പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. WAYANAD-ലെ ബത്തേരിയിൽ നിന്നും അമ്പലവയലിലേക്ക് നമ്മൾ പോകുന്ന റൂട്ടിൽ നല്ല അതിമനോഹരമായ നല്ല ഭംഗിയുള്ളൊരു ഒരേക്കർ ഭൂമി, നല്ലൊരു കൊച്ചു വീടും. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്, നല്ല ഭംഗിയുള്ളൊരു മഴയാണ്. ആ മഴയുടെ ആ ഒരു താളവും നല്ലൊരു ചെറിയൊരു തണുപ്പൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. നല്ലൊരു സമയം, ആ ഒരു സമയത്തെടുത്തൊരു വീഡിയോ ആണ് ഇതിപ്പം. ആ ഈ കാണുന്നൊരു കൊച്ചു ഭംഗിയുള്ളൊരു വീടും ഈ ഒരേക്കർ സ്ഥലത്തുണ്ട്. ബേക്കിലേക്ക് നല്ല അപാര വ്യൂ ആണ്. വീടിൻ്റെ ബേക്കിലേക്ക് നല്ലൊരു മലനിരകളുണ്ട്. പക്ഷെ മഴ സമയമായതുകൊണ്ട് ആ വ്യൂ നമുക്ക് ശരിക്കും പകർത്താൻ പറ്റിയില്ല ക്യാമറയിൽ. അത് വേറൊരു വീഡിയോയിൽ എന്തായാലും ചെയ്യുന്നുണ്ട്. ബാക്ക് വശത്ത് നല്ല നല്ല മാസ് വ്യൂ ആണ് ബാക്കോട്ട്. ഇതിപ്പോൾ ഒരേക്കർ സ്ഥലമാണ്. വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്. അപ്പം ഈ ഒരു ബേക്കത്തെ മലനിരകൾ ചെറുതായിട്ടിപ്പം കോട മൂടിയിട്ട് കിടക്കുന്നുണ്ട് മഴേൻ്റെതായതുകൊണ്ട്. അപ്പോൾ നമുക്കിനി ആ മുകളിലത്തെ കാഴ്ചകൾ, ഇത് ടാർ റോഡ്, ഈ ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ ഒരേക്കർ ഭൂമി കിടക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയയിലാണ്. റിസോർട്ട്, ഹോം സ്റ്റേ, നമുക്കങ്ങനെ വില്ല പ്രോജക്റ്റ് എല്ലാത്തിനും പെർഫെക്റ്റാണ്. എല്ലാ നിർമ്മാണത്തിനും പറ്റിയ ഭൂമിയാണ്. എല്ലാ വാഹനങ്ങളും എത്തും. അപ്പം നമ്മളിപ്പോൾ ആ മുകളിൽ നിന്ന് റോഡിൽ നിന്ന് ആ വീട്ടിലേക്കുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ച് നല്ല ഭംഗിയുള്ളൊരു പാതയാണ്. ചുറ്റും പ്രിൻസിൻ്റെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഒരു നല്ലൊരു കാഴ്ച, നല്ലൊരു ഒരു മനസ്സിന് നല്ലൊരു കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. ഒരു സൂപ്പർ ലാൻഡ്. ആ ബേക്കത്തെ മലനിരകൾ വേറൊരു ലെവലാണ് കാണാൻ. അത് ഈ മഴേൻ്റെ ടൈം ആയതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫുൾ അതിൻ്റെ ഒരു ഫീല് കിട്ടാത്തത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ താഴോട്ട് പോയി നോക്കാം. നമ്മൾ നേരത്തെ കണ്ട വീട് തന്നെയാണ്. നമ്മളൊന്ന് റോട്ടിൽ നിന്നൊന്ന് ആദ്യം ഒന്നും കൂടെ ചിത്രീകരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സൈഡിലൊക്കെ ചെമ്പരത്തിയൊക്കെ നല്ല ഭംഗിയിലുണ്ട്. പല ടൈപ്പിലുള്ള ചെമ്പരത്തികളൊക്കെ ഉണ്ട്. കുറച്ച് പൂവിട്ടതൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇൻ്റർലോക്കുള്ള ആ ഇൻ്റർലോക്ക് പാതയിലൂടെ നമ്മളങ്ങനെ താഴോട്ട് പോവുകയാണ്. ആ ബേക്ക് നേരത്തെ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഭംഗിയുള്ള മലനിരകൾ അവിടെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ഒരു നല്ലൊരു മതിൽ പോലെ, പ്രകൃതിയുടെ ഒരു മതിൽ പോലെ നല്ല ഭംഗിയിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരേക്കർ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വളരെ അടുത്ത്, ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരം. ഈ ഒരു കൊച്ചു വീട്, കൊച്ചൊരു ഓടിട്ട വീടുമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ചെറിയൊരു കാപ്പിത്തോട്ടാണ് താഴോട്ടുള്ളത്. കാപ്പി, കവുങ്ങ്, കുറേ തെങ്ങുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു വരുമാനമുള്ള തോട്ടം തന്നെ. കവുങ്ങ്, കാപ്പി, തെങ്ങ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു മിക്സഡ് തോട്ടം. പൂക്കൾ കുറേ ഉണ്ട്, പല വെറൈറ്റി ഉള്ളതുണ്ട്. കുറച്ച് പൂക്കളൊക്കെ നമ്മൾ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഈ കാണുന്ന ഒരു ഫാഷൻ, നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു പന്തലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പന്തലൊക്കെ ഉണ്ട്. ഇത് നല്ല ക്യൂട്ട് ചെറിയൊരു വീടാണെങ്കിൽ അതിന് പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു വീട്. അപ്പോൾ ആ വീടും ഈ ഒരേക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. റിസോർട്ട് പർപ്പസിന് നൂറ് ശതമാനം ഡബിൾ ഓക്കെയാണ് സംഭവം. അപ്പോൾ ഈ കാണുന്ന വീടും ഒരേക്കർ സ്ഥലവും കൂടി ആവശ്യപ്പെടുന്നത്.
എടുത്തതല്ല, വേണ്ട വേണ്ട.
സെൻറ്റിന് അറുപതിനായിരം രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് സംഭവം. അപ്പോൾ ആ സ്ഥലത്ത് നല്ല വിലയുള്ള, ബത്തേരി ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ആ ഭൂമിക്ക് വിലയുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ടാണ് അറുപതിനായിരം പെർ സെൻറ്റാണ് ആവശ്യപ്പെടുന്നത്. ഒരേക്കർ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പത്. മറ്റൊരു നമ്പറും കൂടിയുണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തി രണ്ട്.
ആ അവിടെ ഉണ്ടോ?
അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. എന്തായാലും തിരക്ക് കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ റിപ്ലൈ വാട്സപ്പിലൂടെ തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾക്കും മറ്റ് എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുകയും ചെയ്യുക. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽസ്, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. Devaraj ambalavayal എന്ന ചാനലിൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ഉണ്ട്. കൂടാതെ ഇത് കാണുന്ന നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനലിലാണ്. അപ്പോൾ ഇതിലും നാനൂറിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ടും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസ് വരുന്നതാണ് പുതിയ വീഡിയോനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ ആ തോട്ടം ആണ് കാണുന്നത്. തോട്ടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ഈ വീഡിയോയിൽ നമുക്ക് ഫുള്ളായിട്ട് പകർത്താൻ പറ്റിയില്ല. നല്ലൊരു ഭയ മാസ് വ്യൂ ആണ്, നല്ല വ്യൂ ആണ് ബാക്കോട്ട്. നല്ലൊരു നമുക്കൊരു ട്രക്കിംഗ് മോഡലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം, ഒരു ടോപ്പ് അതേപോലുള്ളൊരു സ്റ്റൈലാണ്. അത് തോട്ടത്തിൻ്റെ അപ്പുറത്താണ്. പക്ഷെ നമ്മളെ ഭൂമിയിൽ അതൊന്നുമില്ല. നമ്മളെ ഭൂമിയിൽ ഈ ഒരേക്കർ ഭൂമി തന്നെയാണുള്ളത്. ഒരു വരുമാനമുള്ള ഭൂമിയാണ്. ഒരു റിസോർട്ട് പർപ്പസിന് ഓക്കെയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.